Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മനുവേട്ടനാണെന്നുണ്ടെങ്കിൽ ഇനിയും സരയുവിനെ കെട്ടി പറ്റിപ്പോയതുപോലെ ഒരു അബദ്ധം പറ്റരുത്, ഇവിടെ നിന്ന് കൃത്യമായിട്ടങ്ങ് മുങ്ങണം, എല്ലാം പ്ലാൻ ചെയ്ത് മുങ്ങണമെന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കുക. കൃത്യസമയത്ത് തന്നെ മുങ്ങണമെന്ന്. അങ്ങനെ പല പ്ലാനിങ്ങുകളും ഒക്കെ ആയിട്ട് ആശാൻ ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. എന്തായാലും ആ ഒരു ഇത് കഴിഞ്ഞു. പിന്നെ കിരണും കല്യാണിയും അമ്പലത്തിൽ പോയി അവിടെ നിന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ കല്യാണി പോവുകയാണല്ലോ. കല്യാണി ഇല്ലാത്ത ആ ഒരു സമയത്ത് എങ്ങനെ പിടിച്ചു നിൽക്കും എന്നറിയാത്തതിൻ്റെ ആ ഒരു ഒരു വിഷമം നമ്മുടെ കിരൺ ദേവിയോട് പ്രാർത്ഥിക്കുക. അപ്പോൾ രണ്ടുപേർക്കും പരസ്പരം മാറി നിൽക്കാനുള്ള ആ ഒരു ഇത് തരണേ എന്നൊക്കെ പറഞ്ഞ് ദേവിയോട് പ്രാർത്ഥിക്കുന്നു. രണ്ടുപേർക്കും പരസ്പരം കാണാതിരിക്കാൻ പറ്റാത്ത ആ ഒരു ഇത്. അപ്പം അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞപ്പോൾ താനിതിനാ കണ്ണ് നിറച്ചതെന്ന് കിരൺ ഇങ്ങനെ കല്യാണിയോട് ചോദിച്ചപ്പോൾ ദേവിയുടെ മുന്നിലേക്ക് വന്നിട്ട് കുറച്ച് ദിവസമായില്ലേ, പെട്ടെന്ന് കണ്ണ് നിറഞ്ഞു പോയതാണെന്ന് കല്യാണി കിരണിനോട് പറയണു. കിരൺ അന്നേരം ഒരു ചിരിയും ചിരിച്ചിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഞാൻ ഈ യാത്രയ്ക്ക് പോണോ കിരണേട്ടാ എന്ന് കല്യാണി ചോദിച്ചപ്പം നമ്മൾ തീരുമാനിച്ച കാര്യം ഇനിയും മാറ്റിവെക്കാനായിട്ട് പാടില്ല എന്ന് കിരൺ അന്നേരം കല്യാണിയോട് പറഞ്ഞു. ദേ അതിനെപ്പറ്റി ഇനിയൊരു സംശയത്തോടുള്ള സംസാരവും വേണ്ട കേട്ടോ, ഏ പറഞ്ഞ് മനസ്സിലായല്ലോ എന്ന് പറഞ്ഞ് കിരണും കല്യാണി വീണ്ടും ഭഗവതിയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് അവിടുന്ന് പോരും. അപ്പോൾ പോരാൻ തുടങ്ങുമ്പോഴത്തേക്കും തിരുമേനി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഇവരുടെ യാത്രയുടെ കാര്യം തിരുമേനിയോട് അവർ പറഞ്ഞു, കല്യാണിക്ക് പുരസ്കാരം കിട്ടിയതൊക്കെ. അപ്പോൾ അത് അറിഞ്ഞപ്പോൾ വലിയ സന്തോഷമായിരുന്ന തിരുമേനി ഇവരോട് പറയുക, ഇവിടെ വന്ന് നിന്ന് എൻ്റെ അമ്മയ്ക്ക് മനസമാധാനം കിട്ടണമേ എന്ന് മാത്രമേ എൻ്റെ മോള് പ്രാർത്ഥിച്ചിട്ടുള്ളൂ എന്ന് ആ തിരുമേനി അന്നേരം കല്യാണിയെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ അച്ഛനൊന്ന് സ്നേഹിക്കണം എന്നുള്ളത്. അതിൽ രണ്ടാമത്തെ കാര്യം എന്തായാലും നടന്നില്ല. പക്ഷേ അമ്മ ഇന്ന് സമാധാനമായിട്ട് തന്നെ ജീവിക്കുകയല്ലേ, സ്വർഗത്തിലെന്ന പോലെയല്ലേ എന്നൊക്കെ തിരുമേനി ഇങ്ങനെ പറയുമ്പോൾ അതേ നിവരം തലയാട്ടി. മോളുടെ കാര്യമാണെങ്കിലോ നല്ലൊരു ജീവിതം കിട്ടും എന്നുള്ളൊരു കാര്യം അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു എന്ന് ആ തിരുമേനി പറഞ്ഞു കേട്ടോ. എന്നാലും ഇതുപോലെ മോള് പടർന്ന് പന്തലിക്കും എന്നൊന്നും ഞാൻ കരുതിയില്ല എന്നും പറയും അദ്ദേഹം. അത്രത്തോളം ദേവിയെ പ്രാർത്ഥിച്ചില്ല ഇവള് എന്ന് കിരൺ പറയുമ്പം സംശയം എന്താ, അതിൻ്റെ ഫലം തന്നെയാണ് മോൾക്ക് കിട്ടിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ പല കാര്യങ്ങളും മോളുടെ ജീവിതത്തിൽ അത് നടന്നു കഴിഞ്ഞില്ലേ എന്നും ചോദിച്ചു. അങ്ങനെ മോളുടെ സംസാരം ഉൾപ്പെടെ മോൾക്ക് തിരിച്ചു കിട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ കല്യാണിക്കുണ്ടായ നേട്ടങ്ങളെ പറ്റി അവിടെ നിന്ന് സംസാരിക്കുക. ഈ ആയുസ്സിൽ അനുഭവിക്കേണ്ടത് മുഴുവൻ ഈ ചെറുപ്രായത്തിൽ തന്നെ എൻ്റെ മോൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി മോൾക്ക് എല്ലാം നല്ല കാര്യങ്ങൾ തന്നെയായിരിക്കും സംഭവിക്കുക എന്നുള്ള കാര്യമൊക്കെ പറയും. ഒരു ഉയർത്തെഴുന്നേൽപ്പായിരിക്കും എന്നൊക്കെ പറഞ്ഞാൽ തിരുമേനി ഇങ്ങനെ എല്ലാം പറഞ്ഞ് ഇവർക്ക് പ്രസാദമൊക്കെ കൊടുത്ത് ഇവരെ അനുഗ്രഹിച്ച് അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. അപ്പോൾ യാത്രയ്ക്കും സന്തോഷമായിട്ട് പോയിട്ട് വരാനൊക്കെ പറഞ്ഞു. ദേവിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകുമെന്നും പറഞ്ഞ് അങ്ങനെ അദ്ദേഹം ഇവരെ പറഞ്ഞു വിടുക. പിന്നെ കിരണാണെ കല്യാണിയുടെ നെറ്റിയിൽ ചന്ദനമൊക്കെ തൊട്ട് കല്യാണിയെ ചേർത്ത് പിടിച്ച് കിരൺ അങ്ങ് പോണു. പിന്നെ ഇവർ വിഘ്നങ്ങൾ മാറാനായിട്ട് തേങ്ങ ഉടയ്ക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നു. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം അവർ നല്ല ഭംഗിയായിട്ട് ചെയ്ത് ആ ഒരു ഇതിലിരിക്കുന്ന സമയത്ത് പിന്നെ ഇപ്പുറ സൈഡിൽ നമ്മുടെ മനോഹറും പുതിയ ഭാര്യയും കൂടി ഇങ്ങനെ വരികയാണ്. രണ്ടുപേരും തുള്ളി കളിച്ച് സന്തോഷമായിട്ട് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുന്നു.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കാര്യമായിട്ടൊന്നും വാങ്ങിയില്ലല്ലോ മോള് എന്നൊക്കെ ചോദിക്കുക മനു. അപ്പൊ എന്തിനാ വെറുതെ പൈസ കളയുന്നേ, നമ്മളിനി യാത്ര പോകുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ വാങ്ങാം എന്ന ഭാര്യ ഭർത്താവിനോട് പറയണം. അതെ, യാത്ര പോകുമ്പോൾ അധികം ലഗേജ് ഇല്ലാതിരിക്കുന്നതാ നല്ലതെന്ന് പറയാ കേട്ടോ. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഡ്രസ്സൊക്കെ കിട്ടുമല്ലോ എന്ന് നമ്മുടെ മനു പറയാ. പിന്നെ ഇവിടത്തെ പോലുള്ള ഡ്രസ്സുകളൊന്നും അല്ലല്ലോ അവിടെയുള്ളവർ ധരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി അങ്ങ് വല്ലാതെ ഇതാക്കി അങ്ങ് ഒരു എന്താ പറയുന്ന ഒരു ഒരു സ്വപ്നലോകത്തെന്ന് പറഞ്ഞ രീതിയിൽ ഇങ്ങനെ നിർത്തുക. അവിടെ എത്തിക്കഴിഞ്ഞാലേ മോളുടെ കൾച്ചർ മൊത്തത്തിൽ അങ്ങ് മാറും, മാറ്റും. ഇതൊക്കെയാണ് ഡയലോഗുകൾ. ഞാൻ ഇന്ത്യയിൽ തന്നെ എല്ലായിടത്തൊന്നും പോയിട്ടില്ല, ആകെ പോയിട്ടുള്ളത് ചെന്നൈയിലും ബാംഗ്ലൂരും പിന്നെ ബോംബെയിലും ഒക്കെയാ. അല്ലാതെ അധിക സ്ഥലത്തൊന്നും പോകാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടില്ലെന്നൊക്കെ പറയുമ്പോൾ ആ എന്നാൽ ഇനി ലോകം ചുറ്റാനുള്ള ഭാഗ്യമാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അയ്യോ എന്തൊരു സന്തോഷമാണെന്നറിയാവോ ഭാര്യയ്ക്ക്. അമ്മ എപ്പോഴും പറയാറുണ്ട് അതെൻ്റെ മഹാഭാഗ്യമാണെന്ന്. അപ്പോഴത്തേക്കും മനു ഇരുന്ന് ചിരിയും തുടങ്ങി. ഇതൊന്നും വലിയ ഭാഗ്യമല്ല മോളു, ശരിക്കും പറഞ്ഞാലേ നല്ലൊരു ദാമ്പത്യം, പരസ്പര വിശ്വാസമുള്ള ആണും പെണ്ണും, അതാണ് ഒരാളിൻ്റെ മഹാഭാഗ്യം എന്ന് പറയണത് കേട്ടോ. ഞാൻ അങ്ങനെ അതിനെ കാണുന്നതെന്നും പറഞ്ഞു. പിന്നെ നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് ബുള്ളറ്റിൽ കയറുന്നു. രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ചിരുന്ന് പോണു. വളരെ സന്തോഷം. ആ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ കല്യാണിയും കിരണും ഇവരെ കണ്ടു. അപ്പോൾ അത് നമ്മുടെ മേഘനയുടെ അനുജത്തി അല്ലേ എന്ന് കിരൺ ചോദിക്കുമ്പോൾ, ആ അതെ, കല്യാണം കഴിഞ്ഞതിന് ശേഷം ചുറ്റാനിറങ്ങിയതായിരിക്കും, പർച്ചേസൊക്കെ കഴിഞ്ഞിട്ടെന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരുന്ന് പറയാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പോണു. പോകുന്നത് നോക്കിക്കൊണ്ട് കിരണും കല്യാണി അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ കിരൺ ഇങ്ങനെ നമ്മളെങ്ങോട്ടാ പോ വണ്ടി ഓണാക്കിയപ്പോൾ നമ്മളെങ്ങോട്ടാ പോണേന്ന് ചോദിച്ചു. അവരുടെ പിന്നാലെ പോകാമെന്നും പറഞ്ഞു പോവാ. അപ്പോൾ അവർ വീട്ടിലേക്കാണ് പോകുന്നതെങ്കിലോ, ആദ്യം നമുക്ക് നോക്കാം കല്യാണി എന്ന് കിരൺ, നമുക്ക് ആരാ വരന്ന് കാണണ്ടേന്ന് ചോദിച്ചുകൊണ്ട് കിരൺ ഇങ്ങനെ ഇവരുടെ പിന്നാലെ പോവാ. അങ്ങനെ അവർ പോണ വഴിയെല്ലാം കിരണും കല്യാണിയും പോണു. രണ്ടുപേരും കൂടെ നല്ല സെറ്റായിട്ട് അങ്ങനെ പോവാ. അപ്പോൾ ഈ മനോഹർ ഹെൽമെറ്റ് വെച്ചിരിക്കുന്നത് കൊണ്ട് അറിയാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഹെൽമെറ്റ് ഊരുന്നില്ലേന്ന് മനുവിനോട് ഭാര്യ ചോദിച്ചപ്പോൾ, നല്ല ചൂടല്ലേ, അതുകൊണ്ട് ഹെൽമെറ്റ് ഊരണ്ട, നമ്മുടെ തല സംരക്ഷിക്കുന്ന ഈ കവചം നമ്മുടെ അടുത്ത് തന്നെ ഇരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതെല്ലാം വിശ്വസിക്കുക പെണ്ണ്. അപ്പോൾ ഇത് നല്ലൊരു റെസ്റ്റോറൻ്റ് ആണല്ലേ എന്ന് ചോദിച്ചപ്പോൾ, ഉം നല്ല റെസ്റ്റോറൻറ്റിലല്ലേ ഞാൻ മോളുവിനെ കൊണ്ടുവരത്തുള്ളൂ, ഉം ഇവിടെ ആകുമ്പോൾ മൊത്തത്തിലൊരു പ്രൈവസി ഒക്കെ ഉണ്ട്, അതൊക്കെ പറയുക. അങ്ങനെ ഇവർ പറഞ്ഞ് തുടങ്ങി തീർന്നെടുത്ത് ദേ നമ്മുടെ കിരണും കല്യാണിയും വന്ന് നിൽക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് സംസാരിക്കുന്നതൊക്കെ ഇങ്ങനെ കല്യാണിയും കിരണും കാണുവാണ്. വണ്ടി ഒരു സൈഡിൽ കൊണ്ട് ഒതുക്കി നിർത്തിയിട്ട്. അപ്പോൾ കിരൺ ഇങ്ങനത്തെ കണ്ടപ്പോൾ ഇവനെന്താ ഹെൽമെറ്റ് ഊരാത്തത് എന്ന് കല്യാണിയോട് ചോദിച്ചു. നിഷയുടെ ഭർത്താവിനെ കാണാനാണോ നമ്മൾ പിന്നാലെ വന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നീ അവനെ ഒന്ന് ശരിക്കും നോക്കിക്കേന്ന് പറഞ്ഞു. അങ്ങനെ ശരിക്കും നോക്കുവാണ് നമ്മുടെ കല്യാണിയും. അപ്പോൾ കിരൺ, ഇപ്പോൾ നിനക്ക് എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ കല്യാണി ആ എന്ന് പറഞ്ഞു. പിന്നെ ഇവരിങ്ങനെ നോക്കുക. എന്തായാലും ഇന്ന് നമ്മുടെ സംശയം ക്ലിയർ ചെയ്തിട്ട് പോയാൽ മതി എന്നും പറഞ്ഞ് കിരൺ തർപ്പിച്ച് പറയാം. അപ്പോഴേക്കും നിഷ എന്ന് വെച്ച് ഹെൽമെറ്റ് തലയിൽ വെക്കുന്ന എന്തിനാ, അത് ഊര്, ഇതും വെച്ചോണ്ട് നടക്കുന്ന മോശമല്ലേ എന്നൊക്കെ ചോദിച്ചു നിഷ. ഇത് വെച്ചോണ്ട് നടന്ന എന്താ മോശം, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് ധരിക്കുമെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. ഉം അതൊക്കെയാ ഞാൻ യു എസിലും യു കെയിലും ഒക്കെ ജീവിച്ചതിൻ്റെ ഗുണം. പറഞ്ഞു മനസ്സിലായോ മോൾക്ക്? പിന്നെ അവിടെയൊക്കെ ഒരാൾ ഒരാൾ മറ്റൊരാളെ ശ്രദ്ധിക്കാറ് പോലുമില്ല. ഇവിടെയൊക്കെയാ എല്ലാവരും മറ്റുള്ളവരെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നടക്കുന്നത്. എന്നാൽ പിന്നെ നമുക്ക് പോയാലോ മോള്, ബാ എന്നും പറഞ്ഞുകൊണ്ട് ഹെൽമെറ്റും വെച്ചുകൊണ്ട് നിഷയുടെ കൂടെ അങ്ങ് പോവുക കേട്ടോ. കിരണും കല്യാണിയും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. നമ്മുടെ സംശയം ഒരു എൺപത് ശതമാനവും ശരിയാകാൻ തന്നെയാ സാധ്യത എന്നുള്ള കാര്യം പറയാ കിരൺ കല്യാണിയോട്. അങ്ങനെയെങ്കിൽ മേഘനയുടെ അനുജത്തിക്ക് ചെറിയ പണിയല്ല, വലിയ പണി തന്നെയാണ് കിട്ടാൻ പോകുന്നതെന്നും കിരൺ ഇങ്ങനെ കല്യാണിയോട് പറഞ്ഞു. ജീവിതത്തിൽ ആരെയും കരയിപ്പിക്കാൻ പാടില്ല. അങ്ങനെ കരയിപ്പിച്ചാലേ അതിന് കാരണക്കാരാകുന്നവർ തീർച്ചയായും പിഴ കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ സംശയം ഉറപ്പിച്ചിട്ടതൊക്കെ പറഞ്ഞാൽ പോരെന്ന് ചോദിച്ചു കല്യാണി. ഉം ഏതായാലും അവർ കൈയൊക്കെ കഴുകി കഴിക്കാനിരിക്കുമല്ലോ, അപ്പോൾ എന്തായാലും അപ്പം നമുക്ക് പിടിക്കാം, ഉറപ്പായും നമ്മളുടെ സംശയം ക്ലിയർ ചെയ്തിട്ടേ നമ്മളിവിടുന്ന് പോകുമെന്ന് കിരൺ പറഞ്ഞു കല്യാണിയോട്. എന്നിട്ട് രണ്ടുപേരും കൂടെ ആ സംശയം ക്ലിയർ ചെയ്യാനായിട്ട് അങ്ങോട്ടേക്ക് പോകുക കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ട് കയറി ചെല്ലുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും റെസ്റ്റോറൻറ്റിൽ കയറി ഇരിക്കുകയാണെന്നു ഇരിക്കുന്നു. ആ സമയത്ത് ഭാര്യയോട് ഭർത്താവ് പറയണം, മോൾക്ക് ആവശ്യമുള്ളതൊക്കെ ഓർഡർ ചെയ്തോളാൻ. അങ്ങനെ ഓർഡർ ചെയ്യാനൊന്നും ഇല്ലെന്നേ, റോഹിയേട്ടനൊപ്പം കുറച്ച് നേരം ഇരിക്കണം അത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പം അങ്ങനെ ഇരിക്കാനേ നമ്മൾ കാമുകി കാമുകന്മാരൊന്നും അല്ലല്ലോ എന്ന് റോഹിയേട്ടൻ പറയണു. നമ്മുടെ കല്യാണം അങ്ങ് കഴിഞ്ഞതല്ലേ ഉള്ളൂ, അതുകൊണ്ട് കാമുകി കാമുകന്മാരെ പോലെ തന്നെയാണെന്ന് നിഷ പറയുവാണേ. ഇതൊക്കെ കേട്ട് കിരൺ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക. അപ്പോഴാണ് നമ്മുടെ കിരണും കല്യാണിയും കൂടെ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. കയറി വന്നു, ഇവരെ കണ്ടു, മനുവിനെയും കണ്ടു, മനു ഇവരെയും കണ്ടു. പക്ഷെ നിഷ ഇവരെ കണ്ടില്ല. പെട്ടെന്ന് തന്നെ പെട്ടെന്ന് നമ്മുടെ മനു വെട്ടി വേർക്കാൻ അങ്ങ് തുടങ്ങി. എന്താ മനുവേട്ടാ പറ്റിയത്? അല്ല ഭയങ്കര ചൂട്, ഞാൻ വേർക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അതിനിത് എ സി ആണല്ലോ, പിന്നെന്താ? അതെ, പക്ഷെ പെട്ടെന്ന് എനിക്കൊരു അസ്വസ്ഥത പോലെ. ആ പോയിട്ട് വരാവേ എന്നും പറഞ്ഞുകൊണ്ട് വേഗം ബാത്റൂമിൽ പോകണമെന്നും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോകുന്നു. കിരണും കല്യാണി ഇതൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയല്ലേ. അങ്ങനെ നിഷ ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കിരൺ ഇങ്ങനെ ഉം കാണ് കാണുന്നു പറഞ്ഞ് കല്യാണിയെ കാണിച്ചു കൊടുക്കുക. പെട്ടെന്ന് അവൻ മുഖമൊക്കെ മറിച്ച് വാഷ്റൂമിലേക്ക് കയറി ചെന്നു. എൻ്റെ ഈശ്വരന്മാരെ, അവർ കണ്ടു, ഇനി ഞാൻ എന്ത് ചെയ്യും? അവനും അവൾക്കും വരാൻ കൊണ്ടൊരു സമയമെന്നും പറഞ്ഞുകൊണ്ട് അകത്ത് നിൽക്കും, ഇനി എതിൽ ഓടും എന്നുള്ള ഒരു ഇതിൽ നമ്മുടെ മനു ഇങ്ങനെ അതിനകത്തോടെ കിടന്ന് ഓടുക, ഈ വാഷ്റൂമിനകത്ത് കിടന്ന് ഓടുക. അപ്പോഴത്തേക്കും കിരണും കല്യാണിയും അപ്പുറ സീറ്റിൽ വന്നിരുന്നു. അപ്പം നമ്മുടെ സംശയം ശരിയായിരുന്നു എന്നും അവൻ തന്നെ ആള് നിഷയുടെ ഭർത്താവെന്ന് കിരൺ ഇങ്ങനെ കല്യാണിയോട് പറയുമ്പോൾ കല്യാണി ഇങ്ങനെ നോക്കുക കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അവളുടെ അഹങ്കാരത്തിന് നല്ല പണി തന്നെ അവൾക്ക് കിട്ടിയതെന്നൊക്കെ പറഞ്ഞു. എന്നാലും വലിയ ചതിയാണല്ലോ അവൾക്ക് സംഭവിച്ചിരിക്കുന്നത് എന്ന് കല്യാണി പറഞ്ഞപ്പോൾ ഇതുപോലൊരു ചതിയാണല്ലോ അവൾ അവളുടെ ചേച്ചിയോടും ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞ് പറയുക. നേരത്തെ മേഘന അവളുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ ആട്ടി പായിച്ചില്ലായിരുന്നെങ്കിലേ ഇങ്ങനൊരു അബദ്ധം ഇവൾക്ക് സംഭവിക്കുമായിരുന്നു എന്ന് ചോദിക്കുക കിരൺ. പിന്നെ അനുഭവിക്കാനുള്ളത് അനുഭവിച്ച് തന്നെ തീരണം, അല്ലാതെ ഒരു നിവൃത്തിയില്ല. അതും പറഞ്ഞ് കിരണും കല്യാണി അങ്ങനെ ഇരിക്കുന്നു. അവനെ വാഷ്റൂമിലേക്ക് ഓടിയെന്ന് തോന്നുന്നു. ഞാൻ അവനെ ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്നും പറഞ്ഞു കിരണും പിന്നാലെ പോവുക. കല്യാണി അവിടെ ഇരിക്കുന്നു. അപ്പോഴേക്കും ചേട്ടൻ വരാത്തതിൻ്റെ ആ ഒരു ഇതിൽ നമ്മുടെ നിഷ അവിടെ ഇരിക്കുന്നു. എന്തായാലും വാഷ്റൂമിലേക്ക് പോയ നമ്മുടെ മനു ജീവനും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ശ്രമിക്കുമ്പോൾ തൊട്ട് വാതിലിൻ്റെ ഫ്രണ്ടിൽ കിരൺ വന്ന് നിൽക്കുന്നു. അപ്പോൾ എന്താടാ ഇത്, നീ എന്താ ഇവിടെയെന്ന് ചോദിച്ചു. എന്താ കിരൺ സാറ് ചോദിക്കുന്നേ? അവിടെ ഇരിക്കുന്നത് എൻ്റെ വീട്ടിൽ താമസിക്കുന്ന മേഘനയുടെ അനുജത്തി നിഷയാണ്. അവള് നീയും തമ്മിൽ എന്താ ബന്ധം എന്ന് കിരൺ ചോദിച്ചു. അത് പിന്നെ അത് ഞാൻ എനിക്ക് അവളുടെ കല്യാണം ഇപ്പോഴാ കഴിഞ്ഞത്. അവിടേക്ക് കല്യാണിയും മേഘനയും വന്നപ്പോൾ മുഖം മറച്ചാണ് വരൻ വധുവിൻ്റെ മുന്നിലിരുന്നത്. ആ ഒരു വരൻ അത് നീയായിരുന്നു എന്ന് കിരൺ ചോദിച്ചപ്പോഴത്തേക്കും മനു കിടന്ന് ഉരുകുക. എടാ, നീ ഇപ്പം ഞാൻ ചോദിച്ചതിനുള്ള മനസമാധാനം തന്നില്ലെങ്കിൽ നിന്നെയും കൂട്ടിക്കൊണ്ടുപോയി അവളുടെ മുന്നിൽ നിർത്തിയിട്ടായിരിക്കും ഇനി ഓരോന്നും ഞാൻ ചോദിക്കാൻ പോകുന്നതെന്ന് കിരൺ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുമ്പം അയ്യോ സാർ ഞാൻ ചൂണ്ടയിട്ടതല്ല, എന്നെ ഇങ്ങോട്ട് പ്രേമിച്ചതാണെന്ന് മനു അന്നേരം പറഞ്ഞു. പിന്നെ ഞാനെല്ലാത്തിനും കൂട്ട് നിന്നേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം കിരൺ ഇങ്ങനെ നോക്കുക കേട്ടോ. അതായത് അവളുടെ ഭർത്താവ് നീയാണല്ലേ എന്ന് ചോദിച്ചപ്പം മനുവിന് മൗനം, ഒന്നും മിണ്ടുന്നില്ല. പെട്ടെന്ന് അവൻ്റെ ചെവിക്കല്ല് തീർത്തൊരു ഒറ്റ അടി കൊടുത്തു. നിന്റെ ഇപ്പോഴത്തെ ഭാര്യ ഉണ്ടല്ലോ സരയും, അവളെ പോലെ തന്നെ അഹങ്കാരിയാ ഇപ്പം നീ കല്യാണം കഴിച്ചിരിക്കുന്ന പെൺകുട്ടിയും. അത് നിന്റെ ഭാഗ്യമാണെന്ന് നീ കൂട്ടിക്കോളാൻ പറഞ്ഞു. പിന്നെ അവൾക്കൊരു തിരിച്ചടി കിട്ടണമെന്ന് ഞാനും കല്യാണിയൊക്കെ ആഗ്രഹിച്ചത് കൊണ്ടാ. എന്തായാലും ആ തിരിച്ചടി നീയാകുമെന്ന് ഒരിക്കലും ഞങ്ങൾ കരുതിയില്ലടാന്നും പറഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് നിന്റെ ഈ നാടകം ഞങ്ങൾ പൊളിക്കാത്തത്. പൊളിക്കുന്നില്ല. അപ്പത്തേക്കും കൈ കൂപ്പി കാണിക്കാം മനു. അപ്പോഴേക്കും പിടിച്ചിട്ട് ഒറ്റ ഒരെണ്ണം പിന്നെയും കൊടുത്തു. അങ്ങനെ മനുവിനെ ആ റെസ്റ്റോറൻറ്റിലിട്ട് അടിച്ച് പൊടിയാക്കി കിരൺ. അങ്ങനെ കിരൺ മനുവിനോട്, ഈ നിഷ എന്ന പെൺകുട്ടി എങ്ങനെയുള്ളവളാണെന്ന് അറിഞ്ഞിട്ടാണോ നീ അവളെ കയറി പ്രേമിച്ചതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഞാനല്ല അവളെ പ്രേമിച്ചത്, അവൾ എന്നെയാ പ്രേമിച്ചത്. എടാ നീ ഒന്നും എൻ്റെ മുന്നിൽ നിന്ന് പറയണ്ട, മേഘനയെ പോലും നീ വെറുതെ വിട്ടില്ല. നിനക്ക് ഓർമ്മയുണ്ടോടാ അതൊക്കെ? ഈ പരിപാടി നീ നിർത്തിക്കോ, ഇല്ലെങ്കിലേ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും. പിന്നെ അവളെ പോലെ ഒരുത്തിക്ക് നിന്നെ പോലെ ഒരുത്തനെ തന്നെയായിരുന്നു കിട്ടേണ്ടത്. അത്രയ്ക്ക് സ്വന്തം ചേച്ചിയെ വേദനിപ്പിച്ച കൂട്ടത്തിലുള്ളവളാ അവള്. അതിന് ദൈവമായിട്ടൊരു മറുപടി അവൾക്ക് കൊടുക്കണ്ടേ? അതാ നീ. എന്നാലും ഓഹ്, ഇതിനെയൊക്കെ നീ എങ്ങനെയാടാ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോണത്? നിന്നെ കൊണ്ട് എങ്ങനെ സാധിക്കുന്നടാ എന്ന് കിരൺ ഇങ്ങനെ ചോദിക്കാട്ടോ. അതും ചോദിച്ച് നമ്മുടെ കിരൺ ഇവനെ ഒന്ന് അടിമുടി നോക്കിയിട്ട് അവിടെ നിന്ന് പോയി. പോയ കിരൺ വീണ്ടും തിരിച്ചു വന്നു. നീ സരയുവിൻ്റെ അടുത്ത് നിന്ന് എന്നേക്കുമായിട്ട് ഇറങ്ങിയതാണോ? നിന്റെ ഈ കല്യാണത്തിന് എൻ്റെ അങ്കിളാണോ സഹായിച്ചതെന്ന് ചോദിച്ചപ്പം ആ അതെ, കൊള്ളാം, അയാൾ എന്തോന്നും പറഞ്ഞിട്ടാ നിന്റെ കൂടെ വന്നത്. അയാൾ നിഷയുടെ അച്ഛൻ്റെ കൂട്ടുകാരനാണല്ലോ, പിന്നെ എൻ്റെയും പരിചയക്കാരനാണെന്ന് പറഞ്ഞു, അങ്ങനെ കൊണ്ടുപോയതാണെന്ന് പറയുമ്പം ആ നിന്നെപ്പോലെ തന്നെ എല്ലാ തരുകളെയും പഠിച്ച ഒരാളാണ് അയാൾ, അതുകൊണ്ട് പിന്നെ എല്ലാത്തിനും കൂടെ നിൽക്കും. എങ്കിലും ഇത് ശരിക്കും ഗതികേട് തന്നെയാടാ, കഷ്ടം. ഊഫ്, നിന്നെ നമിച്ചടാ ഞാൻ നമിച്ചെന്നും പറഞ്ഞുകൊണ്ടാ കിരൺ അവിടെ നിന്ന് പോകുന്നത്. അടി കൊണ്ടിട്ട് ഓ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണേ നമ്മുടെ മനു. ഓ നാല് സാരല്ല, രണ്ടെണ്ണം കിട്ടിയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് മനു നിൽക്കുന്നത്. എന്തായാലും അത് കഴിഞ്ഞ് കല്യാണി ഇരിക്കുന്നു. അപ്പം കിരൺ അങ്ങോട്ടേക്ക് വന്നു. കിരൺ വന്നപ്പോൾ എന്തായെന്ന് ചോദിച്ചു. അവനെ കണ്ടോന്ന് ചോദിച്ചു. കണ്ടെന്നും പറഞ്ഞു.
ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട് ഞാൻ അവൻ്റെ കരണത്തെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കല്യാണിക്ക് സന്തോഷമായി. അതിൻ്റെ പാടുമായിട്ട് വേണം ഇനി അവൻ അവളുടെ മുന്നിലേക്ക് വരാൻ. അവൻ്റെ നെഞ്ച് നോക്കി രണ്ടെണ്ണം കൂടി കൊടുക്കാതിരുന്ന എന്താണെന്ന് കല്യാണി കിരണിനോട് ചോദിക്കാം. അപ്പോൾ അവനൊരു ഭാഗ്യമുണ്ടല്ലോ, ചില നേരത്തെ സ്വഭാവദൂഷ്യമുള്ള പെൺകുട്ടികളാണല്ലോ അവൻ വിവാഹം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവനിങ്ങനെ നിന്ന് പോവും. നീ കുടിക്ക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുടിക്കാം. അപ്പോൾ ഇക്കാര്യം നമ്മൾ അവരോട് പറയണ്ടേന്ന് ചോദിച്ചപ്പം ഒരിക്കലും വേണ്ട, ഒരിക്കലും പറയണ്ടെന്ന് കിരൺ ഇങ്ങനെ പറഞ്ഞു. പക്ഷേ അവളെ നമുക്ക് കണ്ടിട്ട് പോയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ പറയുന്നു. മനു അന്നേരം അടിയൊക്കെ കൊണ്ടിട്ട് നേരെ നിഷയുടെ അടുത്തേക്ക് വരുന്നു. അപ്പോൾ നിഷയുടെ അടുത്തേക്ക് വന്നപ്പോഴത്തേക്കും എന്ത് പറ്റി സാർ, സാറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അവിടെ പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരാൾ, എനിക്ക് എന്താണെന്നറിയില്ല, വയറിന് നല്ല സുഖമില്ല, ഞാൻ വാഷ്റൂമിലേക്ക് പോവുക, ഇവിടെ ബാക്കിൽ ഡോറുണ്ടോ? ആ ഉണ്ട് സാർ, എന്തിനാന്ന് ചോദിച്ചു. അപ്പോൾ അവിടുത്തെ വെയിറ്ററായിരുന്നു അദ്ദേഹം. അപ്പോൾ വാടാ, എന്താന്നാ സാർ? അല്ല വയറിനും അല്ലാണ്ട് സുഖമില്ലാതെ വന്നാലേ അപ്പോൾ എനിക്ക് മുൻവശത്തോടെ പോകാനൊരു ചമ്മല, ചിലപ്പോൾ ബാക്കി കൂടി പോകേണ്ടി വരും. അപ്പോൾ സാറിൻ്റെ വൈഫല്ലേ സാർ അവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ആ അതേന്ന് പറഞ്ഞു. അപ്പോഴേക്കും അയാൾ അങ്ങ് പോയി. നമ്മുടെ മനുവും മുഖത്തെ പാടും വെച്ചോണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു, എങ്ങനെ ഭാര്യയുടെ മുന്നിൽ പോകും എന്നോർത്തിട്ട്. അപ്പോൾ അങ്ങനെ രസകരമായ എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവർക്കും നന്ദി.